എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന വിഷയം എന്താണെന്നറിയോ? നിരവധി ആൾക്കാർ ഓരോ ദിവസം എന്ന രീതിയിൽ എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. അവരെന്നോട് ചോദിക്കുന്നത്, ഈ കിണറിനോട് ചേർന്ന് അല്ലെങ്കിൽ കിണറിൻ്റെ അടുത്തായിട്ട് വേപ്പിൻ്റെ മരം നടാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് അതിൻ്റെതായ മറുപടി കൊടുത്തു. ഒരാൾക്ക് കൊടുത്തേ വീണ്ടും അടുത്ത ആൾക്കാർ വിളിക്കുന്നു ഇതേ ചോദ്യമായിട്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ, ഏതായാലും ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് കിണറിൻ്റെ ആ സൈഡിൽ ഒരു കാരണവശാലും നടാൻ പാടില്ലാത്ത ഒന്ന് രണ്ട് ചെടികളെക്കുറിച്ച് അല്ലെങ്കിൽ മരങ്ങളെക്കുറിച്ച് വിവരിക്കാമെന്ന് കരുതിയാണ് ഞാൻ വന്നിട്ടുള്ളത്. പലരും ഈ കിണറിൻ്റെ ഭാഗത്ത് ചെടിയും മരവും നടാൻ കാരണം വെച്ചാൽ അവിടെ യഥേഷ്ടം വെള്ളം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അത്തരത്തിൽ നമുക്ക് വാഴകളൊക്കെ തന്നെ നമുക്ക് ആ ഭാഗത്ത് നമ്മൾ നടാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഈ പറയുന്ന കിണറിൻ്റെ ഭാഗത്തായിട്ട് നടാൻ പാടില്ലാത്ത ചില മരങ്ങളുണ്ട്. പക്ഷേ ഈ മരം നട്ട് കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയലെന്നറിയാം, അത് അവിടുത്തെ സ്ത്രീകൾക്ക് വളരെയേറെ ദോഷം ചെയ്യും, അത് ദാമ്പത്യ കലഹമുണ്ടാക്കും എന്നൊക്കെ പറയാറുണ്ട്. അതിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല കേട്ടോ. ഒരു ചെടി അവിടെ നട്ടതിന് ഇവിടെ ദാമ്പത്യ കലഹം ഉണ്ടാകും, അതുപോലെ തന്നെ അടുത്ത സ്ത്രീകൾക്ക് ഒരു ദോഷം ചെയ്യും. അതിനെന്തെങ്കിലും ഒരു യുക്തി വേണ്ടേ? വെറുതെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആൾക്കാരുടെ ഇടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല. നമുക്ക് ചിന്തിക്കണം, എങ്ങനെയാണ് നമുക്കത് ദോഷം ചെയ്യുക? ദോഷമുണ്ട്, കൃത്യമായിട്ടുള്ള ദോഷമുണ്ട്. അത് സ്ത്രീകൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിലെല്ലാവർക്കും ദോഷമുണ്ട്. എങ്ങനെയാണെന്ന് പറയാം. ഇപ്പം നമ്മളിവിടെ ചിന്തിക്കേണ്ടതറിയോ, ഒരു കാരണവശാലും കിണറും കിണറിൻ്റെ പരിസര ചുറ്റുവട്ടത്തുമായിട്ട് ഒരു കാരണവശാലും നടാൻ പാടില്ലാത്തതാണ് ഒന്ന് ഈ വേപ്പ്. നടാൻ പറ്റുമോ വെച്ചാൽ നടാ, പക്ഷെ നടാൻ പാടില്ല എന്നാ ഞാൻ പറയുക. അതുപോലെ തന്നെ ചേറുമരം എന്ന് പറയുന്ന വരുന്നുണ്ട്. കാരണം അതിൻ്റെ കായൊക്കെ നമ്മുടെ ശരീരത്തിൽ, അതിൻ്റെ കായ, അതിൻ്റെ പാല് നമ്മുടെ ശരീരത്തിലായി കഴിഞ്ഞാൽ അവിടെ പൊള്ളലേൽക്കും. അതിന് ഓരോ സ്ഥലത്തും ഓരോ മരം പേരാണ്ടാവുക. എന്നാലും ഞങ്ങളുടെ കണ്ണൂരിൽ ചേറുമരം എന്നാ പറയുക. അപ്പോൾ ആ ചേറുമരം നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്ന ആൾക്കാരത് പറയുക. അപ്പോൾ ആ മരം നടാൻ പാടില്ല. അതുപോലെ തന്നെയാണ് അരളി ചെടി, അത് ഒരു കാരണവശാലും കിണറിൻ്റെ പരിസരത്ത് നടാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് നടാൻ പാടില്ല എന്ന് പറയുന്നു, അതും കൂടെ നമ്മൾ ചിന്തിക്കണ്ടേ. വെറുതെ ഒരാൾ പറയണം അത് നടാൻ പാടില്ല, അത് ഇന്ന ദോഷമാണ്, ഇതിപ്പോൾ നേരത്തെ പറഞ്ഞു ദാമ്പത്യ കലഹം ഉണ്ടാകും.
ഈ ചേറുമരം അവിടെ നട്ടു കഴിഞ്ഞാൽ എങ്ങനെ ദാമ്പത്യ കലഹം ഉണ്ടാവുക? വേപ്പ് അവിടെ നട്ടാൽ എങ്ങനെയാണ് ദാമ്പത്യ കലഹം ഉണ്ടാവുക? അതുപോലെ തന്നെ ഈ പറയുന്ന അരളി അവിടെ നട്ടാൽ എങ്ങനെയാണ് ദാമ്പത്യ കലഹം ഉണ്ടാവുക? അതേപോലെ തന്നെയാണ് പുളിമരം, അതുപോലെ തന്നെയാണ് നെല്ലി. ഈ കാര്യങ്ങളൊന്നും തന്നെ കിണറിനോട് ചേർന്ന് നടാൻ പാടില്ല. എന്താ അതിന്റെ നട്ട് കഴിഞ്ഞാൽ എന്താ ദോഷം? ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നുണ്ടെങ്കിലേ സ്വീകരിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ തള്ളിക്കളയണം കേട്ടോ. അല്ലാതെ ഞാൻ ഈ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം ബോധ്യമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയണം. ഇവിടെ നോക്കൂ, ഇതിലാദ്യം പറഞ്ഞിരിക്കുന്നത് വേപ്പിന്റെതാണ്. വേപ്പിന്റെ മരം ചെടി ഇതിനോട് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആഴം കുറഞ്ഞ കിണറുണ്ടാവും. ആഴം കുറഞ്ഞ കിണറാകുമ്പം ഇതിന്റെ വേര് ഈ കിണറിനുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. വേര് ഇറങ്ങിച്ചെന്നാൽ വലിയ ദോഷമായിട്ടല്ല, ആ വേരിന് ഒന്നാന്തര കയപ്പ. ഈ കിണറ്റിൽ ഈ വേര് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളത്തിനും അതിന്റെതായ ഗുണം കിട്ടും, കയപ്പ് രസമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ദോഷം നമുക്ക് ഉണ്ടാവാതിരിക്കാനാണ് ഒരു കാര്യം. രണ്ടാമതൊരു കാര്യമുണ്ട്, ഇതിന്റെ ഇല നല്ല കയപ്പാ. ഇതെല്ലാം ഇല കൊഴിഞ്ഞിട്ട് ഈ കിണറ്റിലേക്ക് വീണ് അടിഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം എന്താവും? നമുക്ക് കുടിക്കാൻ പറ്റാത്ത തരത്തിൽ കയപ്പുള്ളതായി തീരും. സ്വാഭാവികമായിട്ട് നമുക്ക് യുക്തിക്ക് തിരക്കാലോ. കാരണം വേപ്പിന്റെ ഇലയിട്ടിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവസ്ഥ നമുക്കറിയാലോ. വേപ്പിന്റെ തണ്ടിട്ടിട്ട് നിങ്ങൾ വെള്ളം കുടിച്ചു നോക്കൂ, നല്ല കയപ്പായിരിക്കും. വീട്ടിലൊരു അതിഥി വന്നു, നമ്മൾ ഈ വെള്ളം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വേറെന്തോ ആണെന്ന് വിചാരിക്കും. പഞ്ചസാര ഇട്ടാലും അതിനെ കയപ്പ് പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേപ്പ് ഈ കിണറോട് ചേർന്ന് വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. രണ്ട് വേറെ ദോഷമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളതാണ് അരളി. അരളിച്ചെടി അത് യഥാർത്ഥത്തിൽ അതിന്റെ പാല് ഒന്നാം തരം വിഷ. അരളിപ്പൂ നമ്മൾ ചവച്ച് കഴിഞ്ഞിട്ട് ഇതിനടക്കം ഒരാൾ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അരളിയുടെ ചെടി പൂക്കൾ കൊഴിഞ്ഞ് ഈ ഇതിലേക്ക് വീഴാനിടയായി കഴിഞ്ഞാൽ അതിനോട് കിണറോട് ചേർത്ത് നടാൻ പാടില്ല വെച്ചാൽ ആ വെള്ളം പോലും വിഷമയമാകും. അത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് ബാധിക്കും. അതുകൊണ്ടാണ് അരളി പോലെയുള്ള ചെടികളും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിനോട് ചേർന്ന് നടാൻ പാടില്ല. ഈ ചേറുമരം പറഞ്ഞു. ചേറുമരത്തിന്റെ കായ എന്ന് പറഞ്ഞാൽ നല്ല ഞാവൽപ്പഴം പോലെയുള്ള കായ. കണ്ടു കഴിഞ്ഞാൽ അറിയാൻ തിന്നാൻ വേണ്ടി തോന്നിപ്പോകും. എന്നാൽ ആ കായ അത് ഈ കായ്ക്കുന്ന സമയത്ത് പഴുത്തിട്ട് അത് എന്തായാലും കിണറ്റിൽ പോകും. പിന്നെ ആ വെള്ളം ഉപയോഗിക്കുന്ന ആൾക്ക് ചൊറിച്ചിലായിരിക്കും, പൊള്ളലേൽക്കാനും മടിയുണ്ടാവും. ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു 10-25 വർഷം മുമ്പ് ഞങ്ങളൊക്കെ കുളിക്കാൻ വേണ്ടി പോകുന്നതൊരു ചെറിയൊരു തോടുണ്ട്. ആ തോട് എന്ന് പറഞ്ഞാൽ അവിടെ ആൾതാമസമില്ലാത്ത സ്ഥലമാണ്, വലിയ പാറയുടെ ഇടയിൽ നമുക്ക് വെള്ളം വരുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ആ കുളിക്കാൻ പോകുന്നതിന്റെ കൂട്ടത്തിൽ മറ്റ് രണ്ട് കുട്ടികൾ ആ സമയത്ത് അവിടുന്ന് കുളിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോൾ. അപ്പോൾ ആ അവസരത്തിൽ ഒരു കുട്ടിയുടെ കയ്യിൽ നിറയെ ഈ ചേറുമരത്തിന്റെ കായ ഉണ്ടായിരുന്നു.
അപ്പോൾ മൂത്തവൻ ഇളയവനോട് പറഞ്ഞു കൊടുക്കുക, ഇത് ഞാവൽപ്പഴാണ് തിന്നു എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവനെ കൊണ്ട് ഇതാക്കുക. അവൻ ഇതെടുത്തിട്ട് കടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് തന്നെ മറ്റാരോ പറഞ്ഞിട്ട് അത് കഴിക്കാൻ നിന്നു. എന്തിനേറെ പറഞ്ഞ് ഇത് എടുത്തതിന് ശേഷം അവൻ്റെ മുഖം ഈ ഭാഗം മൊത്തമായിട്ട് അങ്ങനെ പൊള്ളി ഇതായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അത് വെള്ളത്തിൽ വീണാലും അതിൻ്റെ ദോഷം നമുക്ക് അനുഭവപ്പെടും. അത് കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് അനുഭവപ്പെടും. ഇതൊക്കെ അറിയാത്തതുകൊണ്ട് ചില പഴാന്ന് കരുതി ചില ആൾക്കാർ നമ്മൾ വീട്ടു പറമ്പിൽ ഒരു കാരണവശാലും വെക്കാൻ, വീടിൻ്റെ ഒരു ഭാഗത്തും വെക്കാൻ പാടില്ലാത്തൊരു മരമാണ് ചേറുമരം. വീടിൻ്റെ ഒരു ഭാഗത്ത് ഏത് ഭാഗത്തും വെക്കാൻ പാടില്ലാത്ത, കാരണം അത്രയേറെ ദോഷം ചെയ്യുന്നതാണ്. പക്ഷേ ഈ ചേറിൻ്റെ ദോഷം കളഞ്ഞിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അത് വേറെ കാര്യമാണ്. ഏതായാലും വീടിൻ്റെ കിണറിനോട് ചേർന്ന് ഇത് വെക്കാതിരിക്കുന്നത് നല്ലത്. അത് നമ്മുടെ ആരോഗ്യ സുരക്ഷയ്ക്ക് ഉത്തമമാണ്. ഏതൊക്കെയാണ് ഞാൻ വേപ്പ് പറഞ്ഞത്? വേപ്പ് ഗുണം ചെയ്യുമെങ്കിൽ നമുക്കത് രുചി ഉണ്ടാവില്ല വെള്ളത്തിൻ്റെ, ഇതാണ് വിഷയം. അതുപോലെ തന്നെ അരളിയും അതേപോലെ തന്നെയാണ് ഈ പറയുന്ന ചേറും നമുക്ക് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞത് നെല്ലിയും ഇതേപോലെ തന്നെ പുളിമരമാണ്. ഈ നെല്ലിയുടെയും പുളിയുടെയും ഇല കൊഴിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര വലിയ വലയിട്ട് വെച്ച് കഴിഞ്ഞാൽ പോലും അതിനിടയിൽ കൂടി പോലും ഇത് കിണറിൻ്റെ ഉള്ളിലേക്ക് വീഴും. അപ്പോൾ ഈ കിണറിൻ്റെ ഉള്ളിലുള്ള വെള്ളം മലീമസമാകാൻ ഇത് വെള്ളത്തിൽ വീണ് അടിഞ്ഞ് നമുക്ക് വലിയ ഇലയൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് കളയാൻ പറ്റും, ഇത് എടുത്ത് കളയാനും പറ്റില്ല. ചെറുമാതിരി ഇലയായതുകൊണ്ട് കൃത്യമായിട്ട് അത് നമ്മുടെ വലേൻ്റെ ഉള്ളിലൂടെ തന്നെ താഴോട്ട് പോയിട്ട് ആ കിണറിനെ അശുദ്ധമാക്കാനും വെള്ളം മലീമസമാകാനും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം മരങ്ങൾ അതിനോട് ചേർന്ന് നടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇങ്ങനെ നിലവിലുണ്ട്, എന്ത് ചെയ്യണം? അങ്ങനെ നിലവിലുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ആദ്യം നമ്മൾ കൊതുക് വല പോലത്തെ വലയിട്ടിട്ട് കിണർ മൂടുക. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെയുള്ള മരങ്ങളൊന്നും പൂക്കളോ ചെടികളൊന്നും കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് വീഴില്ല. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന വേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം ആഴം കുറഞ്ഞതാണെങ്കിൽ മഴക്കാലത്ത് വെള്ളം കൂടുതൽ വരും, അപ്പോൾ ഈ വേരിൽ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. അങ്ങനെയുള്ള സംബന്ധിച്ചാൽ വേര് കിണറിൽ വരുമ്പോൾ അത് വെട്ടി മുറിച്ച് ലെവലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ രണ്ട് കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ദോഷം നമുക്ക് തൽക്കാലം ഇല്ലാതാക്കാം. അതിനുവേണ്ടി പൂജയൊന്നും ചെയ്യണ്ട, ഹോമം ചെയ്യണ്ട, വഴിപാട് ചെയ്യണ്ട, ദാമ്പത്യ കലഹമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടില്ലാത്ത പൈസ കുറേ ചിലവഴിക്കാൻ വേണ്ടിയിട്ടും ചില ആൾക്കാർ ചെയ്യാറുണ്ട്. നമ്മൾ കൃത്യമായിട്ട് യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കാവൂ, ഇല്ലെങ്കിൽ തള്ളിക്കളയണം കേട്ടോ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ എല്ലാം പിന്നിൽ പണ്ടിലെ ആൾക്കാർ പറയുമ്പോൾ അതിനുള്ളൊരു ശാസ്ത്രീയമായിട്ടൊരു വശമുണ്ടെന്ന് മനസ്സിലാക്കുക. അത് നമ്മൾ യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. ഏതായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും പേഴ്സണലായിട്ട് വ്യക്തിപരമായിട്ട് സംസാരിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു വാട്സപ്പിൻ്റെ ഒരു ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ. ആ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ലിങ്കിൽ കാണും. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.